അങ്ങനെ സിനിമ എന്ന് പറഞ്ഞിപ്പോൾ ഈ ഉണ്ടെന്ന് പറയുമ്പോൾ വേറെ കാര്യമുണ്ടോ നമുക്ക് നമ്മുടെ മോന്റെ ധാരണ ഇല്ല ഇതാണല്ലോ സുന്ദരല്ലോഹി വരാനുള്ള ഒത്തിരി ഭയങ്കര ആഗ്രഹമാണ് ഇത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പിന്നെ പടത്തിന്റെ ഒരു നട്ടലിലാണ് ഈ ക്യാരക്ടർ ഇത് പോയി കഴിഞ്ഞാൽ കളർ അങ്ങനെ ബാധിക്കും അങ്ങനെയാണോ അതാണ് ചെച്ച പറഞ്ഞു അത് കറക്റ്റായിട്ട് ചെയ്യണം അതാണ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു അപ്പം ഞാൻ ഇങ്ങനെ കേട്ട് ഭയന്നിരിക്കുകയാണ് ഞാൻ ഒരു സ്ത്രീയാണ് പറഞ്ഞത് എന്നാലും അതൊന്നും അത് ഈ കാണിച്ച അത് ശരിയല്ലേ കേട്ടോ ഞങ്ങളൊന്നും ഒരിക്കലും അങ്ങൊന്നും സമ്മതിച്ചു വരത്തില്ല സത്യം പറയാൻ കണ്ടിട്ട് പറഞ്ഞ ഇങ്ങനെ ഒരു വേഷം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ആൾക്കാരെ അംഗീകരിക്കുമോ കാരണം പുള്ളി ഇങ്ങനെയുള്ള വേഷം ആദ്യം തോന്നുന്നത് വേഷം ചെയ്യുന്ന അതെ അതെ അപ്പൊ അത് നമുക്ക് ടെൻഷനാണ് വാസ്തവം പറഞ്ഞാല് ജീവിച്ചിരിക്കുന്ന അതിനകത്ത് കുറച്ച് പേരിൽ ഞങ്ങൾ മാത്രമേ നമസ്കാരം അബ്രപാളികളിൽ എഴുതിയ മഹാകാവ്യം എന്നാണ് അമരം എന്ന സിനിമയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കേട്ടിരുന്നത് മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുന്നേ മലയാളികൾക്ക് മുന്നിൽ ഒരു നൊമ്പരമായി മാറിയ ഒരു സിനിമ ഈ സിനിമ മുപ്പത്തിനാല് വർഷത്തിന് ശേഷം വീണ്ടും ഫോർ കെ മികവോടുകൂടി പ്രദർശനത്തെത്തുകയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഈ ചിത്രത്തിലെ പ്രധാന വേഷം ചെയ്ത അശോകടനാണ് പിന്നെ ഈ സിനിമ നിർമ്മിച്ച നിർമ്മാതാവ് ബാബു തിരുവല്ലയാണ് നമസ്കാരം മുപ്പത്തിനാല് വർഷമായി ഈ അമരം എന്ന ചിത്രം പ്രദർശനത്തെത്തിയിട്ട് വീണ്ടും അതായത് പുതിയ തലമുറയ്ക്ക് വേണ്ടി കൂടുതൽ ദൃശ്യമികവോടുകൂടി ഈ സിനിമ എത്തുകയാണ് ഒരു നിർമ്മാതാവ് എന്നുള്ള നിലയിൽ ബാബുചണ്ട എങ്ങനെയാണ് ഈ സിനിമയെ ഇപ്പോ അവതരിപ്പിക്കുന്നത് ഈ സിനിമ ഈ ജനറേഷൻ കാണണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കാരണം നമ്മുടെ റിലേഷൻഷിപ്പില്ലേ ഒരു അച്ഛനും മകളും അല്ലെങ്കിൽ അച്ഛനും മകനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നു ഇപ്പം നമുക്കുണ്ടോ മനസ്സിലായില്ലേ ഇത് നമ്മുടെ കാലഘട്ടത്തിൻ്റെ ഒരു വ്യത്യാസമാണെങ്കിലും അത് ഇതിനകത്ത് നന്നായിട്ട് പറയുന്ന ഒരു സിനിമയാണ് റിയാലിറ്റിയാണ് ജീവിതമായിട്ട് ബന്ധപ്പെട്ട ജീവിത മനസ്സിലായില്ലേ അപ്പം അതിന് എനിക്ക് അന്ന് പറഞ്ഞതും ഇന്ന് പറയുന്നതുമായിട്ട് വ്യത്യാസമൊന്നും തോന്നുന്നില്ല റിലേഷൻഷിപ്പ് എല്ലാം അച്ഛനും മകളും തമ്മിലുള്ള ബന്ധവും അച്ഛനും മകനും തമ്മിലുള്ള ബന്ധവും ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധവും കാമുകന്മാരുടെ ബന്ധവും എല്ലാം ഒന്നു തന്നെയല്ലേ ഇപ്പോഴും പണ്ടും ഒന്ന് തന്നെയാണ് പക്ഷെങ്കിൽ അതിൻ്റെ ആ ചേഞ്ചസ് ഇല്ലേ ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ചേഞ്ചസ് ഞാൻ എൻ്റെ മക്കളുമായിട്ട് കണ്ടുവരുന്ന ചേഞ്ചസ് ഇപ്പോഴത്തെ ജനറേഷൻ്റെ വ്യത്യാസം അപ്പം ഇപ്പോഴത്തെ ജനറേഷൻ ഈ സിനിമ ഒന്ന് കാണട്ടെ കാണണം എന്നൊരു ആഗ്രഹക്കാരനാണ് ഞാൻ അതാണ് അതിനാണ് ഏറ്റവും കൂടുതൽ ഞാൻ സ്ട്രെയിൻ വരാൻ ഈ ചിത്രം സംവിധായകൻ എന്ന് പറയുന്നത് അന്ന് മലയാളത്തിൻ്റെ എക്കാലത്തെയും ക്രാഫ്റ്റുമാൻ അറിയപ്പെടുന്ന ഭരതനാണ് അതുപോലെ തന്നെ ഇതിന് തിരക്കഥ ഒരുക്കിയത് ലോഹ്യേട്ടൻ ലോഹിയേട്ടൻ ശരിക്കും ഒട്ടേറെ സിനിമകൾ എഴുതുകയും സംവിധാനം ഒക്കെ ചെയ്ത മനുഷ്യനാണ് മഹാന്മാരായ ആളുകളെ രണ്ടുപേരും അതുപോലെ തന്നെ ഈ ചിത്രത്തിൽ അഭിനയിച്ചത് മമ്മൂക്കിയാണ് മറ്റൊന്ന് അഭിനയ പ്രതിഭ എന്ന് എക്കാലത്തേയും നമുക്ക് നേരിട്ട് കൂടിക്കാവുന്ന മുരളീചേട്ടനാണ് അശോക് അതുപോലെ തന്നെ ലളിത ചേച്ചി അതുപോലെ തന്നെ മാധു തുടങ്ങി വലിയ ഒരു നില ഇതിന് സിനിമട്ടോഗ്രാഫി ചെയ്തത് എക്കാലത്തെയും പ്രഗത്ഭനായ സിനിമട്ടോഗ്രാഫർ മധു അമ്പാട്ടാണ് സാബു സിറൽ തുടങ്ങി എല്ലാ ആളുകളും അതായത് ജോൺസൺ മാഷ് എല്ലാ ആളുകളും പ്രഗത്ഭമാരാണ് എങ്ങനെയാണ് ഇത്ര ഒരു ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഒരു നിർമ്മാതാവിന് മാത്രമേ അത്തരത്തിലൊരു കൂട്ടായ്മ ഉണ്ടാക്കിയൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ അതൊക്കെ ഒരു നിമിത്തമാണ് ഇത് നമ്മൾ ഇപ്പം എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാലും അത് ചെയ്യാൻ പറ്റണമെന്നില്ല അതിന് ഒരു ദൈവാധീനം എന്നൊക്കെ നമ്മൾ പറയല്ലേ ഒരു ഈശ്വരാധീനം കൂടെ അതിനുണ്ടാവണം ശരിക്കും അമരത്തിനകത്ത് അത് ഉണ്ടായ ഒരു സിനിമയാണ് എൻ്റെ ഞാൻ പത്ത് പതിനഞ്ച് സിനിമയായിട്ട് ബന്ധപ്പെട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ ഭരതത്നായിട്ട് വരുമ്പോൾ തന്നെ ഭരതടനായിട്ട് കാണുമ്പോൾ തന്നെ എനിക്ക് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഭരതൻ ഭരതൻ പത്മരാജൻ കെ ജി ജോർജ് ഇങ്ങനെയുള്ള ഒരു ആ ഒരു ഇതിനോടായിരുന്നു എനിക്ക് താല്പര്യം അവരുടെ സിനിമകളോടും അരുൾ ഗോപാലൻ ഇങ്ങനെയുള്ള ആൾക്കാരുടെ സിനിമകളാണ് എനിക്ക് എനിക്കിഷ്ടം അങ്ങനെയാണ് ഞാൻ ഭരതനോട് ഞാൻ ബന്ധപ്പെടുന്നത് എൻ്റെ ആദ്യത്തെ സിനിമ ഇതല്ല കേട്ടോ മിന്നാമൻ ഇങ്ങനെ ഓർമ്മ കേട്ടോ എൻ്റെ ഫസ്റ്റ് ഫിലിം അതിന് എനിക്ക് വാടക കിട്ടും ഞാനും ഗോച്ചാട്ടിനോട് ചെയ്ത സിനിമയാണ് എൻ്റെ പാർട്ടർ അപ്പോൾ സെക്കൻഡ് ഫിലിമാണ് അമരം മനസ്സിലായില്ലേ അപ്പം ഞാനത് ചെയ്യുമ്പോൾ എനിക്ക് നല്ല നന്നായിരിക്കണം സിനിമ ചെയ്യുന്ന ഒരു ഒരു ഫിനാൻഷ്യൽ അട്രാക്ഷൻ മാത്രമല്ലായിരുന്നു പിന്നെ എനിക്ക് സിനിമയിൽ ഡയറക്ടറാണെന്നുള്ള മോഹമൊക്കെ ഉണ്ടായിരുന്നു ഞാൻ സത്യത്തിൽ അതിനൊക്കെ കൂടെയാണ് ഞാൻ ഇതിനകത്ത് വന്നത് പ്രൊഡ്യൂസറായിട്ട് വന്നതിൻ്റെ രഹസ്യം അതാണ് അന്ന് ഒന്നിൽ നമ്മൾ അസിസ്റ്റൻ വർക്ക് ചെയ്യണം അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആയിട്ട് നമ്മൾ കയറിയാൽ പറ്റും മനസ്സായില്ലേ അപ്പോൾ ആ വഴി ഞാൻ പ്രൊഡക്ഷനാണ് കണ്ടെത്തിയത് മനസ്സായില്ലേ അപ്പം ഇത് ഓരോന്നും ഇപ്പം അശോകം വന്നതും നിമിത്തമാണ് മാധു വന്നതും നിമിത്തമാണ് അങ്ങനെ എല്ലാ ആൾക്കാരെയും നമ്മൾ അല്ലാണ്ട് വന്നു നമ്മൾ ഇപ്പം ശരിക്കും ഫസ്റ്റ് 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 ആർട്ട് ഡയറക്ടർ ചെയ്യുന്ന ഇതങ്ങ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശ്രമിച്ചു അങ്ങ് സംഭവിച്ചു അല്ലാതെ പ്രത്യേകിച്ച് ഒരു പ്രൊഡ്യൂസർ കഴിവെന്നൊന്നും പറയാൻ പറ്റില്ല ഒരു ദൈവാദീനം കൊണ്ട് ഇതൊക്കെ സംഭവിച്ചതാണ് അതുകൊണ്ട് അതൊരു നല്ല സിനിമയായി അല്ലേ അശോകൻ ഉണ്ടായിരുന്നില്ല ആദ്യം മനസ്സിലുണ്ടായിരുന്നു അല്ലേ അല്ലല്ല അശോകന് ഭരതാടിന്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ അതിന് മുമ്പ് പ്രയാണത്തിനും മറ്റേ പിന്നെ പ്രണാമ പ്രണാമ ചിലമ്പ്ലാലി വൈശാലിട്ട് ശേഷം വൈശാലിക്ക് തൊട്ട് മുമ്പാണ് അത് കഴിഞ്ഞിട്ടാണ് അത് കഴിഞ്ഞാൽ വരാം അപ്പം അശോകനെ അറിയാമല്ലോ പെട്ടെന്ന് ഒരു ചേഞ്ചസ് ഞങ്ങൾക്ക് വന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടേന്ന് തോന്നുന്നത് അല്ലേ ആ അങ്ങനെയാണ് അശോകം വരുന്നത് ക്യാരക്ടർ അത് നമുക്ക് ദൈവം കൊണ്ട് തന്നൊക്കെ പറഞ്ഞില്ലേ പറയുകയാണെങ്കിൽ അങ്ങനെ അതൊരു നിമിത്തമാണ് ഞാൻ പറഞ്ഞത് അത് നമ്മുടെ കൈയിൽ അല്ലത് ഒത്തിരി കാര്യങ്ങൾ സിനിമയിൽ സംഭവിക്കുന്നത് നമ്മുടെ കഴിവുകൊണ്ട് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത് അല്ല സിനിമ സംഭവിക്കലാണ് സംഭവിക്കലാണ് നമ്മൾ ഫോട്ടോ എടുക്കണം അപ്പം ഇത് സംഭവിക്കുന്നതാണ് സംഭവിച്ചതാണെന്ന് നമ്മൾ അതങ്ങനെ സംഭവിച്ചു അശോട്ട് പത്തനായിരം സാർ കണ്ടെത്തിയ നടനാണ് അശോഘൻ പിന്നീട് വരതേട്ടൻ കുറച്ചും കൂടി തേച്ചു പിരിക്കി എങ്ങനെയായിരുന്നു ആ ഒരു ഭരതേട്ടനായിട്ടൊരു ബന്ധം ഭരതേട്ടന്റെ ആദ്യ സിനിമയിൽ ഞാൻ ഞാൻ അഭിനയിക്കുന്ന ആദ്യ സിനിമ ചിലമ്പ ചിലമ്പ പറഞ്ഞ പോലെ ഞങ്ങളൊരു ഞാനും നെടുപടി വേണോ ചിലപ്പോൾ സുഹൃത്തൊക്കെ എന്റെ ഹീറോ ബഹുമാൻ ക്യാരക്ടർ അന്നാണ് ഭരതദേ അനുഭവ ഭരതേട്ടൻ്റെ സിനിമകളൊക്കെ ഉള്ള കാണെങ്കിൽ ഇവർക്കൊരു ഇങ്ങനെ ഈ ഒരു ഭരതൻ പത്മരാജൻ ഗജി ജോർജ് മോഹൻ ഇവരൊക്കെ മലയാള സിനിമയിൽ പ്രത്യേക സ്ഥാനമുള്ളവരാണ് എന്നും പുതുമ കൊണ്ടുവരുന്ന റൈറ്റേഴ്സും ഡയറക്ടേഴ്സും ഇവരെല്ലാം അപ്പോൾ ആ ഒരു ഇമേജ് എന്തൊക്കെയാണ് ഇവരുടെ പടത്തിൽ അഭിനയിക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു ആക്ട്രസ് മലയാളത്തിലുണ്ടോയെന്ന് സംശയമാണ് അതൊരു വലിയ നമുക്ക് ഒരു ഓണറാണ് ഇവരുടെ പടത്തിൽ അഭിനയിക്കുന്നത് അങ്ങനെയൊക്കെ വേണമെങ്കിൽ എന്നെ ആദ്യം വിളിക്കുന്നതൊക്കെ അപ്പൊ ഞാനങ്ങനെ ഭരത കാണെന്ന് വെച്ചിട്ടുണ്ട് ഞങ്ങൾ ഈ ആദ്യം ഭരതകേക്ഷം കാണുന്ന നേരിട്ട് കാണുന്ന ഒരിടത്തൊരു ഫയൽ വന്നു പപ്പേട്ട സിനിമയില് കുമരകത്ത് നടക്കുമ്പോ അവരുടെ ഇതിന്റെ ഷൂട്ട് കോട്ടയം അടുത്ത് തന്നെയായിരുന്നു അത് കഴിഞ്ഞിട്ട് അവര് ഈ ഭരതേട്ടം എന്റെ പിന്നെ റൈറ്റർ കാക്കനാട ചേട്ടൻ മരിച്ചു കയറി ഇവ രണ്ടൂടെ വരുമ്പോഴാണ് കാണുന്നത് അപ്പൊ ഞാനിങ്ങനെയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ബന്ധം വിട്ട് ഇങ്ങനെ വാവളം നോക്കിയിരിക്കുക ഇവരൊക്കെ അപ്പൊ ഞാനിങ്ങനെ നമ്മുടെയൊക്കെ മാറി നമ്മുടെ രാജ ആ പ്രായമല്ലേ ചർച്ച ചേട്ടൻ പടർച്ചയൊക്കെ അഭിനയക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞു സിനിമ എന്ന് പറഞ്ഞപ്പോ ആഗ്രഹം ഉണ്ടെന്ന് പറയുമ്പോൾ വേറെ കാര്യം നമുക്ക് നമ്മുടെ മോനെ കുറിച്ച് ധാരണയില്ല ഇതാണല്ലോ നമ്മൾ സുന്ദരനാന്നുള്ള ധാരണയാണല്ലോ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഉള്ളവരൊക്കെയാണ് ഇതിനകത്ത് ആവശ്യം എന്നുള്ളൊരു വലിയൊരു വേണ്ടാത്ത തെറ്റിദ്ധാരണ കൊണ്ട് നടക്കുന്ന കാലമാണ് ആഗ്രഹത്തിന് നമുക്ക് അടിഞ്ഞാഴിടാൻ പറ്റി ഇപ്പൊ ഇത് ആ സത്യാധികം മനസ്സിലായി അന്നല്ല അപ്പം അപ്പം നമുക്ക് നോക്കാം മുടിയൊക്കെ മുടിയിലൊക്കെ സ്റ്റൈലൊക്കെ അങ്ങനെയാണ് ഒരു രണ്ട് നാല് വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ ചിലമ്പനെ ചിലമ്പനെ ഉന്നയിച്ചു കഴിഞ്ഞ ശേഷമാണ് പിന്നീടാണ് ഒരു പിന്നെ അത് ശേഷമാണ് പ്രണാമം എന്ന സിനിമ ഒരു അത് പിറ്റോ ഒന്നോ ഒന്നര വർഷം കഴിഞ്ഞു ആ പ്രണാമ അതും ഈ പറഞ്ഞ പോലെ ഈ അമരത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു വീണ് കിട്ടിയ ഭാഗ്യമാണത് മറ്റൊരാളെ തീരുമാനിച്ച വേഷമാണ് ആൾക്ക് എന്തോ ഒരു അസൗകര്യം മറ്റും ഉണ്ടായി അതുപോലെ കാരണം ഉണ്ടായപ്പോഴത്തേക്ക് പിന്നെ മറ്റാരോ എന്നു സജസ്റ്റ് ചെയ്തത് അതെനിക്കൊന്ന് ആരാണ് പ്രൊഡ്യൂസറാണോ എനിക്ക് ഓർമ്മയില്ല ആരോ ആരാണ് എന്നെ വിളിക്കുന്നത് അങ്ങനെയാണ് പ്രണാൻ അഭിനയിക്കത്തോ അതുകൊണ്ട് നല്ലൊരു ക്യാരക്ടറായിരുന്നു പിന്നീടാണ് കുറച്ച് കഴിയുമ്പോൾ പിന്നെ വൈശാലിപ്പോൾ ഈ അമരത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഞാനത് ഇപ്പോൾ അന്നിങ്ങനെ ഹരിഹർ ഹരിഹർ നഗർ ഇൻ ഹരിഹർ നഗർ ഷൂട്ട് ചെയ്തുകൊണ്ട് കഴിയാറായ സമയത്ത് അപ്പോഴാണ് ഏതൊരു സമയത്ത് ഇങ്ങനെ ഞാൻ വീട്ടിലുണ്ട് വളർത്താ താമസിച്ചിരുന്നതാണ് ഒരു കോൾ ഇങ്ങനെ വന്നത് ഒരു ട്രങ്കോൾ ട്രങ്കോളെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇന്നത്തെ പിന്നീട് വന്ന എസ്റ്റി ഡിയോ ഒന്നും ആയിട്ടില്ല ബുക്ക് ചെയ്ത് പി നമ്മൾ നമ്മളാണല്ലേ പേര് അറിയാമല്ലോ ഇങ്ങനെ വീട്ടിലെ ഫോൺ ഇന്നപ്പം പി പി അശോകൻ ഉണ്ടോയെന്ന് ചോദിച്ചുണ്ടോ സംസാരിച്ചു അപ്പം ആലപ്പുഴ നിന്നാണ് മിസ്റ്റർ ഭരതൻ സംസാരിക്കുന്നു എന്നാ അവിടെ എക്സ്ചേഞ്ച് ചെയ്യുന്ന അത് ഇത് ചെയ്യുന്ന ആൾ പറഞ്ഞു ആ അതെ ഞാൻ ഭരതനാണ് നീ എവിടുണ്ട് ചോദിച്ചു ഞാൻ പറഞ്ഞാൽ ആ എന്താ അവിടെ എന്താ പരിപാടിയുണ്ടോ ഞാൻ പറഞ്ഞു പരിപാടി ഉണ്ട് ചോട്ടാ ഇന്നൊരു സിനിമ ഹരിഹർ നാട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഹോ അതിപ്പോ പുള്ളി വിചാരിച്ചപ്പോ ആ പടം ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ അക്ഷേ ആ നമുക്കൊരു ഒരു ഒരു സംഭവം ഉണ്ട് ഇങ്ങനെയാണ് പുള്ളിയുടെ പ്രധാനപത അങ്ങനെ ആലപ്പുഴ ഞങ്ങളുണ്ട് നീ എപ്പോ കഴിയും വിടത് ഞാൻ പറയൊരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞ പടം കഴിയും എന്ന നേരെ ഇങ്ങോട്ട് ഇഞ്ഞ് പോലെ ഒരു സാധനം ഒരു ഒരു കളി കളിക്കാം എന്നൊക്കെയാ പുള്ളി പറഞ്ഞു അങ്ങനെയാണ് ഞാൻ അവിടെ ആലപ്പുഴ കുട്ടനാട് ടൂർ ചോദിച്ചെന്നു ചെറിയപ്പോഴാണ് ഈ അപ്പം ഇവരെല്ലാം ഉണ്ട് അപ്പൊ ഇതിന്റെ പുറകെ എന്നെ ശൈഷ്ഠിന്ന സത്യ ബാബു ബാബു ആണ് നിമിത്തം ഞാൻ ആ പ്രതി വരെയുള്ള ബാബു പിന്നെ ജോർജ് എടുത്തോട്ട് ഇവരാണ് അല്ലെങ്കിൽ എനിക്കത് ഈ സംഭവം ഒന്നും അറിയില്ല ഇതിനകത്ത് ഇങ്ങനൊരാൾ വേറെ ഉദ്ദേശിച്ചിരുന്ന എനിക്കറിയില്ല ഞാനത് മറ്റൊന്നും അല്ല നമ്മുടെ ചോദിച്ചാ സഞ്ജയ് മിത്ര സഞ്ജയ് മിത്ര വെച്ചിരുന്നത് അപ്പൊ തലേ ദിവസം ഞാൻ ഇങ്ങോട്ട് പെട്ടിയൊക്കെ എടുത്ത് ആലപ്പുഴയ്ക്ക് വലിയ എല്ലാം ഈ നിൽക്കുമ്പോൾ വരാൻ പറ്റില്ല അതാണ് സംഭവം പിന്നെ ഞങ്ങൾ ആരോപിക്കുന്ന ആര് വേണം ടെൻഷൻ ആയിരുന്നു രണ്ടു ദിവസം കഴിഞ്ഞ പിറ്റേ ദിവസം ഷൂട്ടിങ്ങില്ല അതിന് വന്നു ലാൻഡിങ് ക്യാമ്പ് മറ്റേ അപ്പം പെട്ടെന്ന് എനിക്ക് മനസ്സിൽ തോന്നിയ അദ്ദേഹം പറഞ്ഞോ അല്ലേ അല്ലേ അതെ സൗന്ദര്യം ഉണ്ടോ ഇല്ലയോ എന്താ എന്താ വണ്ടി സൗന്ദര്യം നമുക്ക് നമുക്ക് വലിയ ആവുമ്പോൾ അതനുസരിച്ച് വേണമല്ലോ ഈ വേഷം കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഒരു തോന്നലൊന്നും ഇല്ല എന്ന് പിന്നെ അല്ല ഇത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ഭരതേട്ടീഷണിപ്പെടുത്തി വന്നിട്ട് റൂമിലും ഇപ്പോൾ ഉണ്ട് ഞാൻ ചെന്ന് വരതേട്ട റൂം ചോദിച്ചു ചെന്നപ്പോ ഇവരെല്ലാം ഉണ്ട് ഒരു വീഡിയോ നിൽക്കാവിടെ ആ നീ വന്നോ ബാ എന്നൊക്കെ പറഞ്ഞു അപ്പൊ നമുക്കിങ്ങനൊരു സംഭവമാണ് ഈ കഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് നിന്റെ കാരട്ട് ഇതൊക്കെയാണെന്ന് പറഞ്ഞ പുള്ളി അത് ആ കാരട്ടെ കൂടി ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയും ഭയങ്കര സീരിയസ് ആയിട്ടാണ് പറയുന്നതൊക്കെ അപ്പോൾ ഇത് ഇങ്ങനെ ഈ ക്യാരക്ടർ കഴിഞ്ഞാൽ പടത്തെ ബാധിക്കും ആദ്യം പിന്നെ പറയുകയാണ് പറഞ്ഞില്ല ഈ ക്യാരക്റ്റർ ആണ് ഇതിൻ്റെ പടത്തിൻ്റെ ഒരു നട്ടല്ലാണീ ക്യാരക്ടർ ഇത് പോയിക്കഴിഞ്ഞാൽ അയാളെ അങ്ങനെ ബാധിക്കും അങ്ങനെയാണോ അതാണത് പറ്റാൻ പറയുക എന്നൊക്കെ പറഞ്ഞ് അത് കറക്റ്റായിട്ട് ചെയ്യണം അതാണ് ചെയ്യണമൊക്കെ പറഞ്ഞു അപ്പം ഞാനിങ്ങനെ കേട്ട് ഭയം ഇരിക്കുകയാണ് അവിടെ ഇത്രയും പറയുമ്പോൾ എനിക്ക് ഭയം ഞാൻ വിചാരിച്ചു കുഴപ്പമാവും ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു ഭയപ്പെടുത്തിട്ട് വന്നപ്പോൾ എൻ്റെ ഒരു മിക്കവാറും ശക്തിയല്ല എൻ്റെ അങ്ങ് പോയി ഞാൻ അതൊക്കെ മനസ്സിലായാലോ ചെച്ച് സ്ഥലം വിട്ടാലോന്ന് ഇവിടെ നമ്മളെ ഇവിടെ പറ്റുന്ന കാര്യമില്ല എന്നൊക്കെ തോന്നൽ ഈ വർത്തമാനത്തെക്കൂടെ എനിക്ക് തോന്നി ആ എന്താ എന്താ നിന്റെ എന്ത് പറയുന്നു തോന്നി നോച്ചു ചോദിച്ചു കേട്ടോ വീഡിയോ കുടിച്ചവട് പറയും അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതുന്ന നടക്കുക എല്ലാവരും സൈലന്റ് അവിടെ ഓ തിരിച്ചു അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഈ ഇപ്പൊ എന്ന് പറഞ്ഞാലേ നമ്മളെ ശക്തി പറയിപ്പിച്ചു ചെയ്യാം പറയിപ്പിച്ചു തന്നെ സത്യം ചെയ്യാമെന്നൊരു ശക്തി ചോർന്നു തന്നെ പറഞ്ഞതാണ് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോഴും ഞാൻ പറഞ്ഞു ചെയ്യാൻ ചേട്ടാന്ന് പറഞ്ഞു മുഖത്തൊക്കെ ഭയങ്കര സന്തോഷം വിടർന്നു ആ ഓക്കെ അത് മതി അത് മതി ശരി ശരി എപ്പോഴെ അപ്പൊ നമുക്ക് നാളെ തുടങ്ങാത്തൊക്കെ ബാക്കിയെ അത് ഞാനിപ്പോ ആലോചിക്കുന്നതല്ല ഈ സഞ്ജയം ഇത്രയെ വിരാജന്ന് ഭീഷണിപ്പെടുത്തിയാണ് സംശയം ആ കേരളത്തിലാണ് നീ വന്നുപോയെന്ന പാട്ടുകൾ അല്ല അത് സംശയം ഞാൻ വിട്ടാണെന്ന് വെച്ചാൽ അല്ല അനു സംശിക്കണം കാര്യം ഞാൻ ഈ കാര്യം അറിഞ്ഞിട്ടില്ല എന്നുള്ള യമനന്നുള്ള പോളിക്കുമ്പോഴാണ് അതറിയത് എന്തായാലും സംശയം അതാണ് അങ്ങനെ നല്ല വിശ്വാസിയല്ലേ അല്ല ഞാൻ അർജുനന്തെങ്കിലും വിട്ടാ കേട്ടോ വിശ്വാസിയല്ല നല്ല വിശ്വാസിയല്ലേ അപ്പൊ ശരിയാ അല്ല ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അർജുനന്തെങ്കിലും വിട്ടാല് ഈ മമ്മൂക്ക ഒരു ഭാഗത്ത് മറ്റൊരു ഭാഗത്ത് മുരളിച്ചാട്ടൻ ഇത് നടുവര് വേണം കളിക്കാൻ എന്തായിരുന്നു ഓർമ്മ അല്ല വെറുതേട്ടങ്ങനെ പറഞ്ഞേ സംസാരിക്കൂടെ പറഞ്ഞു ആ ഈ അപ്പുറത്ത് മങ്ങൂട്ടി ഇപ്പുറത്ത് ലളിത ഇതൊക്കെ ഉണ്ട് അപ്പം പിന്നെ ഈ ലളിത ചേച്ചിയോടൊക്കെ അഭിനയിക്കുന്ന പെട്ടത്തില്ല അപ്പൊ ഞാനിതൊക്കെ മനസ്സിലൊണ്ടാ ഞാനിവിടെ വൈകിട്ട് തിരിച്ച് സ്ഥലം വിട്ട് പോയാലോ ആലോചിക്കും നാളത്തേക്ക് തിരിച്ചു പോവാ പറ്റില്ല കേട്ടാ അപ്പൊ പിന്നാലെ അങ്ങനെ പോയത് നാളൊക്കെ മോശമില്ലേ എന്നൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഒരു ശക്തി അങ്ങ് ഉണ്ടാക്കി പറഞ്ഞതാണ് ചെയ്തത് അല്ല അതൊരു ഈ കൂടെ ഒരു ആക്റ്റേഴ്സ് നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ചും കൂടെ വയ്ക്കുന്നവരെ സംബന്ധിച്ചും അതൊരു നമ്മളൊരു ഒരു സ്പിരിറ്റായിട്ടെടുത്താൽ അതിനൊരു വിജയം ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ് നമ്മളോട് എടുക്കണം അല്ല അതാണല്ലൊരു ചലഞ്ചെന്ന് പറയുന്നത് അങ്ങനെ നല്ല ക്യാരക്ടർ കിട്ടുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും അത് നന്നാക്കാൻ വേണ്ടി നമുക്ക് നമുക്കൊരുപാട് ടെൻഷനൊക്കെ ഉണ്ടാവും ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരു സ്വഭാവമായിട്ട് ഞാനെല്ലാം തേങ്ങ എന്ന് പറഞ്ഞാൽ നമുക്ക് കയറി അഭിനയിക്കുക ഡയലോഗ് പറയുക എൻ്റെ എല്ലാം ഓക്കെയാണ് എനിക്ക് വരെ ഇതൊന്നും ഇല്ല ഞാനാണെന്ന് പറഞ്ഞാൽ നടന്നാൽ ഒരിക്കലും ഒരിക്കലും ശരിയാവില്ല അപ്പം ഏത് പ്രത്യത്തിൽ ആണെങ്കിലും ശരി അതിൻ്റെ ഒരു ടെൻഷൻ കാര്യങ്ങളും എന്നെ സംഭവിച്ചെങ്കിലും ഉണ്ട് അവരതിനെ സംബന്ധിച്ച് പറയുമ്പോഴും ഇത്രയും വലിയ സീരിയസ് ആയിട്ട് മേടർ ഡയറക്ടർ പറഞ്ഞപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റിയും ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നു കാരണം ഈ കഥക്ക് ഈ ക്യാരക്ടർ ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഈ ക്യാരക്ടർ പോകുമെന്നാണ് പറയുന്നത് അത് അത് ഭയങ്കര ഒരു ഒരു നമുക്കൊരു ഭീഷണിയോ വെല്ലുവിളിയായിട്ടൊക്കെ തോന്നിയത് കാരണം ക്യാരക്ടർ തന്നെയാണ് ഒന്ന് രണ്ട് സിനിമ അല്ല അല്ല ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോൾ പലതായിട്ട് പറഞ്ഞു ആ നീ ഇത് കറക്റ്റാ പറഞ്ഞു അല്ല എനിക്ക് തോന്നുന്നുണ്ട് അശോകം വന്ന് തുടങ്ങിയപ്പോ തന്നെ ലയിച്ച് കാര്യങ്ങള് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത് ഭയങ്കര ചോക്ലേറ്റ് വേഷങ്ങൾ ചെയ്തോണ്ടിരുന്ന സമയത്താണ് ടൈക്കെട്ടി നല്ല നല്ല സുന്ദരനായി വന്നോണ്ട സമയത്താണ് ഈ വേഷത്തിലേക്ക് വരുന്നത് സത്യത്തിൽ ആ വേഷം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അഭിനയിച്ചു തന്നെയാണ് കാരണം വെച്ചാൽ കഥ കേട്ടപ്പോൾ തന്നെ ഗുളിക ചെയ്യണം എന്നുള്ള ആഗ്രഹം ആഗ്രഹമുണ്ടായിരുന്നു ഈ കഥ ശരിക്കും ലോകദാസിനെ കൊണ്ട് എഴുതിക്കാനുള്ള ഒരു കാരണക്കാരൻ ശരിക്കും മമ്മുക്കായ മനസ്സിലായില്ലേ അപ്പം ഇവരൊക്കെ അറിയോ അതിനു മുമ്പ് നമ്മൾ ആലോചിച്ച സംഭവങ്ങൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട് വേറെ ഒരാളായിരുന്നു നമ്മുടെ വേറൊരു സുഹൃത്തു തന്നെ ലോഹിയേട്ടം വരുന്നത് പിന്നെ നിങ്ങൾ എന്റെ ഒരു മൂന്ന് വർഷത്തെ വർക്കാണിത് മൂന്ന് വർഷം ഞാൻ ഇതിന് വേണ്ടിട്ട് പിന്നാമി കഴിഞ്ഞിട്ട് ആയിരുന്നു പിന്നെ റിലീസ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് അപ്പം ഇതിങ്ങനെ നീണ്ടുപോയി പല കാരണങ്ങൾ അതിന്റെ എഴുത്തു വിഷയങ്ങളൊക്കെ ആയിട്ട് വന്നതും അന്നൊന്നും ഇതുപോലെ ഈ മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ പെട്ടെന്ന് നാളെ കണ്ടെത്താനൊക്കെ പിടിക്കാനൊക്കെ ആയിട്ട് വലിയ പാടാണല്ലോ അങ്ങനെ ഒരിക്കലും മമ്മൂക്കാരനോട് പറഞ്ഞത് ഇപ്പൊ ലോയിദാസ് എന്ന് പറയുന്നത് അപ്പൊ ലോയിദാസിന്റെ നാലാമത്തെ ആവർത്തിനോ രണ്ടോ മൂന്നോ പടങ്ങളായിട്ട് കഴിഞ്ഞിട്ടുള്ളത് തോന്നുന്നു എനിക്ക് തോന്നുന്നു അപ്പം അങ്ങനെ കണ്ടു നോക്ക് പുള്ളി അങ്ങനെയാണ് ഞാൻ പോയിട്ട് പുള്ളിയെ ചിലക്കുടി പോയിട്ട് കാണാൻ പോകുന്നത് പുള്ളി ഞാൻ ചെന്നപ്പോൾ പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ മിന്നാമനെ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ സന്തോഷം വരും ഇരിക്കും അപ്പോൾ പുള്ളി ഇവിടെ മോനുമായിട്ട് പളനിന്ന് മറ്റേ പോയിട്ട് മുട്ടയൊക്കെ അടിച്ചിട്ട് മോനുമായിട്ട് മോനുമായിട്ട് വീട്ടിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റാണ് ഞാൻ വീട്ടിൽ ചേട്ടും നല്ല സമയാണല്ലോ പുള്ളി എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു നല്ലൊരു സമയാണല്ലോ വന്നു പറഞ്ഞു ആ പടവിക്കാതൊക്കെ പറഞ്ഞു ഇങ്ങനെ പുള്ളി അമ്പലത്തിൽ പരിഗുകയായിരുന്നു ഞാൻ പറഞ്ഞിങ്ങനെ ഒരു പ്ലാനുണ്ട് ബലഘടന ഡയറക്റ്റ് അപ്പോൾ ബലഘടനമായിട്ടും ആയിട്ടും വലിയ പരിചയമില്ല അല്ലേ പടം ഒന്നും ചേട്ടല്ലോ കൊച്ചാൽ നമുക്ക് അത് ആലോചിക്കാവുന്ന കാര്യം നല്ല കാര്യമാണ് ഓക്കെ അങ്ങനെ വിഷയം അങ്ങനെയാണെ അതിൻ്റെ ഒരു തുടക്കം സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങനെ ലോഹിൻ്റിലേക്ക് വരാനുള്ള കാരണക്കാരും മമ്മൂക്കും മമ്മുക്ക അതിനകത്ത് ഒത്തിരി സപ്പോർട്ടിങ് അപ്പം ഭയങ്കര പുള്ളിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ അന്ന് നല്ലതായിട്ട് അല്ലേ പുള്ളി തന്നെയാ ഈ നല്ല പിന്നെ ഈ മമ്മൂക്ക അതിനുവേണ്ടി ഭയങ്കര താല്പര്യം എടുക്കും ലോഹിതാസ് വരുന്ന പുള്ളി അന്നൊരു ഒരു മുണ്ടും ഒരു ചെറിയ പ്രത്യേക ഒരു ജുബാവിലെ കിട്ടിട്ട് ഒരു തുണി സഞ്ചിയാ തോക്കിയിട്ടിന്നുള്ളി എനിക്കിപ്പോഴും പറഞ്ഞു പുള്ളി അവിടെ ഈ കുട്ടനാട് ടൂറിസ്റ്റ് ടൂറിസ്റ്റോ അല്ല പിന്നീട് ആയിരിക്കും ആദ്യം അല്ല ഈ വേറൊരു ഇതുണ്ടായിരുന്നല്ലോ എന്താ ഹോട്ടലിന്റെ പേര് മറൈ മറേറേ പക്ഷെ ഇവിടെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു ഞാൻ കണ്ടോ വന്നിട്ട് മുറിക്കാത്തത് പുള്ളി ഈ സഞ്ചു എടുത്ത് ഇത് തൂക്കി ഒരു തൂക്കിപ്പോ ബനുവിനെടുത്തത് പുള്ളി അവിടെ നിന്നാണ് എഴുതി കിടന്നു ഒരു ദിവസം രാവിലെ കൊടുത്തു അല്ലല്ലോഹി അവിടെ വരുമ്പോ അവിടെ അവിടുണ്ട് അല്ല അല്ല ലോഹി ആദ്യം എഴുതിയിട്ട് ഏഹ് എന്നെ വിളിച്ചിട്ട് ഞങ്ങള് മുമ്പ് ഒരു സ്ഥലത്ത് പോകാന്നൊക്കെ പറഞ്ഞു ഈ കടപ്പുറം സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ട് അത് കഴിഞ്ഞ് ലോഹി അങ്ങ് വിട്ടു ലോഹി എന്നെ വിട്ടു വിട്ടുകഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറെ എഴുതി പിന്നെ ഭരതേട്ടനായിട്ട് മീറ്റ് ചെയ്തു ഞങ്ങൾ ഒന്നിച്ച് മറ്റേ ദിവസം മീറ്റ് ചെയ്തു അപ്പോൾ കയറി കയറി ചോളാൻ പറഞ്ഞു കാര്യങ്ങൾ പൊട്ടേന്ന് പറഞ്ഞു അങ്ങനെ പുള്ളിയാണ് ഇത് കടപ്പുറമാക്കുന്നത് അറിയില്ല പല്ലിശ്ശേരി പുള്ളിയുടെ ഒരു പിന്നെ മീൻസ് ഇത് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്ന കടപ്പുറമെല്ലാം ലോകത്തിന്റെ ആണ് പിന്നെ ഒരു അവലംബനം എന്നൊക്കെ പറഞ്ഞു പറയാൻ പറ്റും പുള്ളിയാണ് ഇത് ഇങ്ങനെ ഒരു കഥയെപ്പറ്റി പറഞ്ഞ ആദ്യം മനസ്സിലായില്ലേ പുരാടനോട് ഞങ്ങളോടൊക്കെ പറഞ്ഞത് അപ്പൊ പിന്നതിന്റെ അതിന്റെ മാറ്റം പിന്നെ മൊത്തം മാറിയത് സാധനം ഇത് കടപ്പുറം കടലിലെ സംഭവങ്ങളാക്കി ആ സ്ലാങ് പുള്ളി എനിക്ക് തോന്നുന്നു രോഹിതനൊരു മൂന്ന് ദിവസം അവിടെ പോയി ചെയ്യും കടപുറത്ത ആൾക്കാരുടെ ഈ സ്ലാങ് ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിട്ട് താമസിച്ചിട്ടൊക്കെയാണ് താമസിച്ചൊക്കെയാണ് എഴുതി എഴുതിയത് അപ്പൊ പിന്നെ അത് പൂർത്തീകരിച്ചില്ലായിരുന്നു സാധനം എല്ലാം മൊത്തം ഓൺലൈനും കാര്യങ്ങൾ കംപ്ലീറ്റ് ആയി പിന്നെ ആറോ ദിവസങ്ങൾ എഴുതിട്ട് ഇടയ്ക്ക് എഴുതി കൊടുക്കുക ലാസ്റ്റ് ലാസ്റ്റൊക്കെ ആയപ്പോഴത്തന്നെ സംഭവം ഇങ്ങനുണ്ട് അപ്പൊ അടുത്ത പര്യടനങ്ങൾ നോക്കിയിട്ട് ചില സാധനങ്ങൾ നോക്കിയിട്ട് ചില ചിലതിന് റീറേറ്റ് ചെയ്യും എന്നിട്ട് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത് ഈ കടൽപ്പുഴ ഓമരപ്പുഴ ഉദയ അവിടെ ഈ ഇന്നത്തെ ഇതിനകത്ത് വേറെ പറഞ്ഞു ഇതിന്റെ ക്ലൈമാക്സ് ഒക്കെ ആദ്യം വേറെ ആയിരുന്നു വേറെയായിരുന്നു അമരത്തിന്റെ ക്ലൈമാക്സ് വേറെ ആയിരുന്നു ആദ്യം എന്ന് പറഞ്ഞല്ല അങ്ങനെ എഴുതി വന്നപ്പം അതിനകത്ത് അമ്മൂട്ടി എന്ന് പറഞ്ഞാൽ ആരോട്ട് കുറച്ച് നെഗറ്റീവായിട്ട് ആയിട്ട് പോകുന്നതായിരുന്നു ആദ്യം പുള്ളി എഴുതി വന്നപ്പോഴും അത് മാറ്റി തരുന്നേ കൊണ്ടുവരുന്ന എഴുതിയെന്നല്ല ഉദ്ദേശിച്ചിരുന്നങ്ങനെ ഈ എന്നോട് പകയുണ്ടല്ലോ ഈ മകളെ പ്രതീക്ഷ തകർത്ത് കൊണ്ടുപോയ അതിവിഷത്തിൽ കടലിൽ വെച്ച് പുള്ളി ഉപദ്രവിക്കുന്ന ഇത് വെച്ച് അടിക്കുക വെള്ളത്തിടുക അങ്ങനെ സംഭവമൊക്കെ ഉദ്ദേശിച്ചതാണ് പക്ഷെ അതെല്ലാം മാറ്റി അത് തിരിച്ച് അത് അത് നന്നായി മാറിയത് മാറി അവസാനം പിന്നെ ഇയാളെ ഇവനെ വന്ന് ീവനിങ്ങിനൊക്കെ മുൻകൂപിക്കാരാണെങ്കിൽ ശരി അവനെ വന്ന് ഹെൽപ് ചെയ്യുന്നതായിട്ടാണ് ആ അതെ അതെ പോസിറ്റീവ് ആണോ അതെ അപ്പൊ ആൾക്കാർ പറയുന്നുണ്ട് ആശുപത്രി ഒരു അച്ഛനും മകളോടുള്ള സ്നേഹം അവളുടെ ലൈഫ് യും ചിന്തകളല്ലേ മക്കളുള്ള ആൾക്കാരുടെ നമ്മുടെ മക്കളും നല്ല രീതിയിൽ കല്യാണം കഴിച്ചു പോകണം എന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഒരു സ്ത്രീയാണ് പറഞ്ഞത് എന്തായാലും അതൊന്നും ഈ കാണിച്ചത് അത് ശരിയല്ലേ കേട്ടോ ഞങ്ങളൊന്നും ഒരിക്കലും അങ്ങൊന്നും സമ്മതിച്ചു വരത്തില്ല സത്യം പറയാ എന്നോട് അതെ നിങ്ങളൊക്കെ പിള്ളേരാ ആ പറഞ്ഞ കല്യാണം ഒക്കെ മനസ്സിലായിക്കോളും റിയാലിറ്റി മനസ്സിലാണോ അച്ഛനാണല്ലോ ഒരു തുറേന്റെ മൊത്തം പ്രതീക്ഷയായിരുന്ന രാഹുലെ സമിച്ച് അയാളെ ഒരു പിന്നെ പ്രണയം പറഞ്ഞ ഇത് ഇത് ഇതിന്റെ രണ്ടാം ഭാവം ചെയ്യുന്ന ചോദിച്ചിട്ട് ആൾക്കാർ എന്റെ അടുത്ത് വരും അവര് ഒക്കെ എഴുതി കൊണ്ടുവന്നിട്ട് ഇത് ഇവർക്ക് കല്യാണം കഴിക്കാൻ പറ്റിയില്ലല്ലോ അതുകൊണ്ട് ഇവർക്കുണ്ടാവുന്ന മകളുണ്ടല്ലോ അതിനെ ഡോക്ടർ ചെയ്ത് കണ്ടന്റ് ഞമ്മള് അമരം എന്ന് പറഞ്ഞ സിനിമ വാങ്ങിക്കത്ത് വേറൊരു സാധനം രണ്ടാം ഭാഗം ഇല്ല അത് അമരം അവിടെ തീരെ ജീവിക്കട്ടെ എന്ന് ഞാൻ മനസ്സിലായത് അല്ല ശരിക്കും അതുകൊണ്ട് രണ്ടാം ഭാഗം റിലീസ് ചെയ്യുന്ന പകരം ഈ ചെമ്മീന് ശേഷം വന്ന ഒരു കടൽ ശ്രദ്ധിക്കപ്പെട്ടു പക്ഷെ പോലും മലയാളത്തിൽ ശ്രദ്ധേയമായ രണ്ട് സിനിമകളിൽ ഒന്ന് അമരാണ് അതിന്റെ ഭാഗമാ അതിന്റെ ഭാഗമാകും കഴിഞ്ഞതിന്റെ ഒരു സന്തോഷമുണ്ട് പിന്നെ തീർച്ചയായിട്ടും അല്ല അതല്ലേ ഈ കാര്യം ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഈ പടത്തെക്കുറിച്ചും ഈ പടത്തിലുള്ള എല്ലാ ടെക്നിക്കൽ സൈഡാണേലും ശരി ആക്റ്റേഴ്സിന്റെ സൈഡാണ് ശരി അതെന്നും ഒരു വലിയ അഭിമാനമായിട്ട് ഓർക്കാവുന്ന കാര്യമാണ് ആ പേര് ഇപ്പോഴും ഈ തല പോലും ആര് പറയുന്നുണ്ട് പിള്ളേരെ പറയുന്നുണ്ട് അവർ കാണാത്തവര് ടി വിളക്കെ ഉണ്ടവര് ആക്സെപ്റ്റ് ചെയ്തിരിക്കുക ഗാനങ്ങളും ശരിക്കും ഭയങ്കര സാധാരണ പാട്ടുകളാണ് പാടിയത് തന്നെ പിന്നെ പാട്ടുകാരും മ്യൂസിക് പശ്ചാത്തല സംഗീതം അത് ഏതാണ് ഇതിനകത്ത് മാറ്റി നിർത്താൻ പറ്റുന്നത് എല്ലാ ഘടങ്ങളും എല്ലാം പ്രാധാന്യമുള്ള ഘടകങ്ങൾ തന്നെയായില്ല പിന്നെ ഈ പടം ഒന്നും ഇത്രയൊന്നും സൂപ്പർ ഹിറ്റാന്നൊരിക്കലും പിന്നെ പ്രൊഡ്യൂസർ പോലും വിചാരിച്ചിട്ടുണ്ടോ അല്ല തലേ ദിവസം ഈവൻ നമ്മൾ നമ്മള് പ്രീ വീഡുമല്ലോ മദ്രാസില് ഈ ആക്ടേഴ്സും മറ്റുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ വന്ന് കാണുമല്ലോ കണ്ടിട്ട് പറഞ്ഞ മമ്മുക്ക ഇങ്ങനെ ഒരു വേഷം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ആൾക്കാർ അംഗീകരിക്കുമോ കാരണം പുള്ളി ഇങ്ങനെയുള്ള വേഷം ആദ്യം വേഷം ചെയ്യുന്ന അതെ അതെ അത് നമുക്ക് ടെൻഷനാണ് മനസ്സിലായില്ല ഇത് എത്രയോ നാള് ഒരു സിനിമയാണ് പിന്നെ നമ്മുടെ ജോഷി ഡേ ജോഷിയേട്ടാ ജോഷി പുള്ളി ഇത് കണ്ടു പറഞ്ഞു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒന്നും പേടിക്കണ്ട ഇത് പൊക്കോളെന്ന് പറഞ്ഞു നന്നായിട്ട് പുള്ളി വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇപ്പോൾ ഞാൻ വളരുന്നത് നമ്മളാ വിഷമിച്ചിരിക്കുക ഓരോരുത്തരുടെ അഭിപ്രായം കേട്ടിട്ട് സ്ലാങ് സ്ലാങ് വിഷയാണ് കേട്ടാക്സെപ്റ്റ് ചെയ്യുകയോ സീരിയസ് ആയിട്ടുള്ള വിഷയം വരുമ്പോ സ്ലാങ് ആൾക്കാർ പക്ഷെ എന്നാല് ഈ ചെമ്മീനകത്ത് കടപ്പുറസ്ലാങ് തന്നെയാണ് ആസ്വദം അതും അന്നത്തെ വലിയ താരങ്ങളല്ലായിരുന്നു ശ്രദ്ധിക്കപ്പെട്ട് വേറെ രസം ഈ സ്ലാങ് വെച്ചിട്ട് പറഞ്ഞു ഇവിടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് എനിക്കൊരു ഭീഷണിയൊക്കെ ഉണ്ടായി കാരണം ഇത് ശരിയല്ല ഇത് ആൾക്കാർ കളിയാക്കുന്നത് വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് മീൻസ് രാഷ്ട്രീയമൊക്കെ ഉള്ള ഒരാൾ തന്നെ എനിക്ക് ആ ഞാൻ ഞാനോട് ചോദിച്ചു ചെമ്മീന് രാഷ്ട്രവാടിയുടെ സിനിമയല്ലേ അതിന്റെ സ്റ്റൈലല്ലേ ഞങ്ങൾ നന്നാക്കാൻ വേണ്ടി അല്ല വൃത്തിക്ക് പറഞ്ഞ് അങ്ങനെ പറ്റുമെന്നോളെ പറ്റി നമ്മൾ ശ്രമിക്കുന്നല്ല അത് ആരെയും മോശപ്പെടുത്താനോ ഒന്നും അല്ല പറഞ്ഞു മനസ്സിലാക്കി എന്റെ കേസും ഒക്കെ ആകുമ്പോൾ അറിയും ഈ മുപ്പത്തിനാല് വർഷത്തിന് ശേഷം ഈ സിനിമ വീണ്ടും നമ്മൾ കാണാൻ പോവാണ് ഏഴാം തീയതി കാണാൻ പോവാണ് എങ്ങനെയാണ് ഈ മുപ്പത്തി നാല് വർഷത്തെ മറ്റു സിനിമ ഒക്കെ ചേർന്നുണ്ടല്ലോ അപ്പൊ കാണുന്ന അല്ലെ ആ സമയത്ത് വന്നതിനേക്കാട്ടിലും എനിക്കൊരു ക്യൂരിയോസിറ്റിയും ത്രില്ലൊക്കെ ഇപ്പഴാണ് അന്നൊരു വലിയൊരു പല റിലീസ് ആവുന്നുണ്ട് അവര് നല്ല പടം ആയിരിക്കാം ചിലപ്പോ ഓടില്ല എന്നൊക്കെ ഒരു ചിന്തയൊക്കെ ഒക്കെ മനസ്സിൽ കൂടെ വന്നു പക്ഷെ ഇതിന്റെ ശക്തി മനസ്സിലാക്കി തുടങ്ങി പിന്നീട് പിന്നീടാ അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴാണ് കൂടുതൽ ത്രില് എന്ന് പറയുന്നത് ഇപ്പൊ ഇപ്പൊ കാണുമ്പോഴാണ് കാണാനാണ് എനിക്ക് കുറച്ചുകൂടെ ഒരു ആകാംക്ഷങ്ങനെയാണ് ഒരുപാട് കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തു കഴിഞ്ഞു പല ആളുകളായി മാറി പക്ഷേങ്കിലും ഇപ്പോഴും മനസ്സിലുള്ള ഒരു പ്രധാന വേഷം ഇത് തന്നെ ആയിരിക്കില്ലേ വൺ ഓഫ് ദ തീർച്ചയായിട്ടും പ്രധാന വേഷങ്ങൾ ഒന്നിതാണ് അതിൽ നായിക മാധു ആയിരുന്നു മാധു മാധുമായിട്ട് ആദ്യമായിട്ടല്ലേ മാധുവിന്റെ രണ്ടാമത്തെ പടം വെച്ചാൽ അത്ര പിന്നെ അതെല്ലാം പിന്നെ മമ്മുക്കേട്ടം ഇങ്ങനെ എത്ര സിനിമകൾ എത്ര വർഷം പോലെ അഭിനയിച്ചോണ്ടിരിക്കും പല പടങ്ങൾ പിന്നെ പിന്നെ ബാലയേട്ടൻ ബാലകേതമായ പൂരോട്ടം പപ്പു ചപ്പു ചേട്ടോട്ട് അതിപ്പോ അഭിനയിച്ചിട്ടുണ്ട് പിന്നെ കെ പി എസ് ചോദിച്ചിട്ട് ഫസ്റ്റ് പടം പോലെ ചോദിച്ച പെരുവഴിയമ്പലം പോലു പിന്നെ മാധുമായിട്ട് ആദ്യമാണ് പിന്നെ സൈനുദീൻ സൈനുദീൻ സൈനു വേട്ടെന്നു പറയുന്ന പടങ്ങളൊക്കെ കുറച്ച് പടങ്ങളൊക്കെ അഭിനയിച്ചു പിന്നെ അതിനകത്ത് ചിത്ര ചിത്രയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അല്ലെ പിന്നെ ഏറ്റവും വലിയ രസം ഞങ്ങൾ ഏറ്റവും അതെ അതെ ചേട്ടന്മാരെ രണ്ടുപേരും ഞങ്ങളൊക്കെ എട്ടും പത്തൊമ്പസിൽ മൊത്തം ആൾക്കാരായിരുന്നു ഇതിനകത്ത് വാസ്തവം പറഞ്ഞാല് ജീവിച്ചിരിക്കുന്നതിനകത്തെ കുറച്ചുപേരില് ഞങ്ങള് മാത്രമേ ഉള്ളൂ കൊറേ ആൾക്കാരില്ലേ ഞങ്ങൾ ഞങ്ങൾ ഉച്ചപ്പക്ക പിള്ളേർന്ന് അതായത് പ്രത്യേകത അന്ന് തന്നെ പിള്ളേർ മാത്രമേ ഉള്ളു അന്ന് ഞാൻ എനിക്കും അശോകനൊക്കെ ഒരു പ്രായമായിരുന്നു ഇപ്പൊ അശോകൻ ഏതാണ്ട് എന്നൊക്കെ അഞ്ചാറ് അഞ്ചെട്ട് വയസ്സിന് താഴെയാ ഇപ്പം എന്തായാലും ഒരു ഭാഗ്യം എന്ന് പറയാം വീണ്ടും റിലീസ് ചെയ്യുന്നു പിന്നെ പിന്നെ ഇത് നേരത്തെ പറഞ്ഞ ഇതെല്ലാം നിമിത്തമാണ് ഇങ്ങനത്തെ പടം ഉണ്ടാകാനും ഇതിനാരൊക്കെ അഭിനയിക്കാനും ഡയറക്റ്റ് ചെയ്യാനും ഇത് ഇത് ഒരു എന്താ ഒരു സൃഷ്ടി എന്നൊക്കെ പറയാൻ നിമിത്തമായിട്ട് വന്ന് ഇങ്ങനെ രീതി സംഭവിക്കണമെന്നുണ്ട് അത് അമരം എന്ന ചിത്രം യഥാർത്ഥത്തിൽ ഒരിക്കലും ഇല്ലാതാവില്ല ഇത്രയും വർഷം വർഷമല്ലേ മലയാള സിനിമ ഉള്ളിടത്തോളം കാലം അമരം അമരത്വം കൈവരിച്ചും പിള്ളേർ ഇതിനകത്ത് കണ്ടിട്ടുണ്ട് ഞാൻ കാണണം കാണണമെന്നാൽ കാണും എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട് ചിലത് പറയാൻ രണ്ട് വിഷയമുള്ളൂ അഞ്ച് ഉള്ളൂ ചെറിയ ഓർമ്മ ാണ് ഈ ഒരു അതിന്റെ പ്രതീക്ഷയോടെ തന്നെയാണ് പക്ഷേ നല്ലൊരു പ്രണയകാവ്യം എന്നുള്ള രീതിയിൽ തന്നെ ഈ ചിത്രം തിയേറ്ററിൽ വലിയ വിജയമാവട്ടെ വിജയമാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നിർത്താം വീണ്ടും വിജയമാവും നവംബർ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്